ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങളോട് പറയുന്നത് കൺഗ്രാറ്റുലേഷൻസ് എന്നാണ്. കാരണം ഈ ഒരു വീഡിയോ കാണാൻ അള്ളാഹു നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ലോകത്ത് കോടിക്കണക്കിന് ആളുകൾക്ക് ഈ ഒരു സന്ദേശം ചിലപ്പോൾ കാണാൻ വേണ്ടി പറ്റില്ല. പക്ഷേ അള്ളാഹു പ്രത്യേകമായി നിങ്ങളെ ഇതിലേക്ക് വഴിതിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. നമ്മൾ പലപ്പോഴും കരുതുന്നു ഞാനാണ് അത് ചെയ്തത്, അല്ലെങ്കിൽ ഞാനാണ് അത് കണ്ടത് എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ അള്ളാഹുവാണ് ഹിദായത്ത് നൽകുന്നത്. ഖുർആനിലൂടെ പറയുന്നു, അള്ളാഹു ആരെ വഴിതിരിച്ചു കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുമോ അവർക്ക് മാത്രം വഴി തെളിയും. അതുകൊണ്ടായിരിക്കാം മേ ബി നിങ്ങളിന്ന് ഈ ഒരു വീഡിയോ കാണുന്നത്. കാരണം അള്ളാഹു നിങ്ങളെ അവൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്നു. ചിലർക്ക് ധനം കിട്ടും, ചിലർക്ക് അധികാരം കിട്ടും. പക്ഷേ അള്ളാവിൻ്റെ ഓർമ്മ അല്ലെങ്കിൽ അവൻ്റെ സ്നേഹം അത് എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല. ചിലപ്പോൾ നിങ്ങളെ അള്ളാഹു സെലക്ട് ചെയ്തത് നിങ്ങളിൽ ഒരു നന്മയുടെ വിത്ത് കണ്ടതുകൊണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ പോലും അറിയാത്ത നിങ്ങളുടെ ഹൃദയത്തിലെ ഒരു ചെറിയ സത്യസന്ധത അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾക്കുള്ള വാതിൽ തുറക്കുന്നു. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെ സെലക്ട് ചെയ്യപ്പെടുന്നത് മേ ബി ഒരു റെസ്പോൺസിബിലിറ്റി കൂടിയായിരിക്കാം. നിങ്ങൾക്ക് കാണാൻ കിട്ടിയതിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ കിട്ടിയതിൽ നിങ്ങളത് ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഒരു എക്സാമിൽ പ്രവേശനം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അവിടെ കൊണ്ട് നിർത്തില്ല. കാരണം നിങ്ങൾക്ക് അവിടെ പഠിച്ചിട്ട് വിജയിക്കണം. അതുപോലെ ഈ ഒരു വീഡിയോ കാണാൻ കിട്ടിയ അവസരം അത് നിങ്ങൾ വെറുതെ കളയരുത്. നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റണം. അള്ളാഹുവിൻ്റെ വിളിക്ക് നിങ്ങൾ മറുപടി നൽകുക. ഇന്ന് നിങ്ങൾക്ക് കിട്ടിയ സന്ദേശം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വേക്കപ്പ് കോളായിരിക്കാം. ഇന്ന് തന്നെ നിങ്ങൾ തീരുമാനിക്കുക, ഞാൻ എൻ്റെ നമസ്കാരം ശരിയായി തുടങ്ങും, ഞാൻ എൻ്റെ തെറ്റുകൾ തിരുത്തും, ഞാൻ ഖുർആൻ പാരായണം ശീലമാക്കും എന്ന്. അള്ളാഹു വിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മറുപടി പറയാതെ പോയാൽ അത് ഏറ്റവും വലിയ നഷ്ടമാണ്. ഫോർ എക്സാമ്പിൾ, ഒരു വ്യക്തി പല വർഷങ്ങളായി തെറ്റുകൾ ചെയ്തുകൊണ്ടിരുന്നു. ഒരിക്കൽ അയാൾക്കൊരു ഓർമ്മപ്പെടുത്തൽ കിട്ടി. അപ്പോൾ അയാളുടെ ഹൃദയം വിറച്ചു. അവൻ ജീവിതം തന്നെ മാറ്റി. അതിലൂടെ അവന് അള്ളാഹുവിൻ്റെ സ്നേഹം നേടാൻ വേണ്ടി സാധിച്ചു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? കാരണം അള്ളാഹു അവനെ തിരഞ്ഞെടുത്തു. ഇന്ന് അതേ അവസരം നിങ്ങൾക്കും വന്നെത്തിയിരിക്കുന്നു. എങ്ങനെ നിങ്ങൾക്കായ റെസ്പോൺസിബിലിറ്റി കൃത്യമായി ചെയ്യാം? നിങ്ങൾ ദിവസവും ഖുർആൻ പാരായണം ചെയ്യുക. അഞ്ചു നേരത്തെ നമസ്കാരം ഒഴിവാക്കാതിരിക്കുക. തെറ്റുകളിൽ നിന്ന് നിങ്ങൾ വിട്ടുമാറുക. പകരം നിങ്ങൾ ചെറുതെങ്കിലുമായ സ്വാലിഹായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. നല്ല കൂട്ടുകാരെ നിങ്ങൾ തിരഞ്ഞെടുക്കുക.
തെറ്റായ കമ്പനി നിങ്ങൾ വിട്ടുപോവുക. ദിവസവും നിങ്ങൾ അള്ളാഹുവോട് പറയുക, അള്ളാഹുവേ, നീ എന്നെ തിരഞ്ഞെടുത്തല്ലോ, നീ ഇതിൽ തന്നെ എന്നെ സ്ഥിരപ്പെടുത്തണമേ എന്ന്. ഫ്രണ്ട്സ്, ഈ ഒരു മെസ്സേജ് കേൾക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കുന്നു. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം, നിങ്ങളിതിന് മറുപടി തരുന്നുണ്ടോ എന്നാണ്. മറുപടി നൽകുന്നവർ ഈ ദുനിയാവിലും ആഹിറത്തിലും വിജയിക്കുന്നവരായിരിക്കും. മറുപടി നൽകാത്തവർ എല്ലാം കൊണ്ടും നഷ്ടപ്പെട്ടവരുമായിരിക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങൾ തീരുമാനിക്കുക, അള്ളാഹു എന്നെ തിരഞ്ഞെടുത്തു, ഇനി ഞാൻ എൻ്റെ റെസ്പോൺസിബിലിറ്റി കൃത്യമായി നിർവഹിക്കും. ഇനി നിങ്ങൾക്ക് ഓരോ ദിവസവും ഒരു ചെറിയ ആയത്ത് പോലും പാരായണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും അള്ളാഹു നിങ്ങളെ തിരഞ്ഞെടുത്തു എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.